രചന സിനാസ് അലി. ഡി ഹസി, ഞാൻ നിന്റെ ഭർത്താവിനെ കുറിച്ചൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് വിഷമാവോ? എന്താ ഷംന ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്ത് പറ്റി? നീ ആദ്യം വിഷമാവില്ലേ എന്ന് പറ, എന്നിട്ട് ഞാൻ പറയുള്ളൂ. നീ ഇങ്ങനെ ആൾ ടെൻഷനാക്കാ കാര്യം പറ. നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, നിനക്ക് എന്നോട് എന്തും പറയാമല്ലോ. ഡി, ഇത് ഇത് ഫോണിലൂടെ പറയാൻ പറ്റിയ കാര്യമില്ല. ഓക്കെ, നമുക്കിത് വൈകിട്ട് നേരിൽ കാണാം. ഓഫീസിലെ തിരക്കിനിടയിലായിരുന്നു ഹസിക ഫോൺ കോൾ വന്ന്. വൈകുന്നേരം ഓഫീസിൽ നിന്നിറങ്ങിയ ഉടൻ ഹസി ഷംനയെ വിളിച്ചു. ബീച്ചിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ് ഷംന ഫോൺ കട്ട് ചെയ്തു. ഉടനെ ഒരു ഓട്ടോയും വിളിച്ച് ഹസി ബീച്ചിലേക്ക് പോയി. അവളാകെ ടെൻഷനിലായിരുന്നു. എന്തായിരിക്കും തൻ്റെ ഭർത്താവിനെ കുറിച്ച് ഷംനയ്ക്ക് പറയാനുള്ളത്? ബീച്ചിലെത്തിയ ഹസി അക്ഷമയോടെ ഷംനയെ കാത്തു നിന്നു. കുറച്ച് സമയത്തിന് ശേഷം ഷംന പതിയെ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നത് ഹസി കണ്ടു. എന്താ ഷംന ഇത്രയ്ക്ക് സസ്പെൻസ്? ഞാൻ പറയാം. ഞാൻ പറയുന്ന കാര്യം നീ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കിത് പറഞ്ഞേ പറ്റൂ. Because you are my best friend. Hasi ഷംനയെ നോക്കി. നീ കാര്യം പറ പെണ്ണേ, കുറേ നേരം ഇങ്ങനെ അവിടെ ഇവിടെയും തൊടാൻ നീ സംസാരിക്കുന്നത്. നീ എന്തായാലും തുറന്നു പറ. അവൾ ഹസിയെ ആളൊഴിഞ്ഞൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയി. നീയല്ലേ പറഞ്ഞ് നിന്റെ ഫേസ്ബുക്കിൽ എഴുതുന്നൊക്കെ നിർത്തി, ഇപ്പൊ നീയും മക്കളുമാണ് ലോകമെന്ന് പറഞ്ഞ് ജീവിക്കുകയാണെന്ന്. അതെ, ഇപ്പൊ ഇക്ക ഫേസ്ബുക്ക് അക്കൗണ്ട് യൂസ് ചെയ്യുന്നില്ലല്ലോ. എഴുതിയിരുന്ന അക്കൗണ്ട് എൻ്റെ മക്കളുടെ മുന്നിൽ വെച്ചാ ഇക്ക ഡീആക്ടിവേറ്റ് ചെയ്ത്. ഇനി വേറെ എഫ് ബി ഐഡിയിൽ എഴുതില്ലെന്നൊക്കെ എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്തു. എന്തേ? ഷംനെ ഒന്ന് പുഞ്ചിരിച്ച് തൻ്റെ മൊബൈൽ അവൾക്ക് നേരെ നീട്ടി. ദേ, ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് കണ്ടോ നീ, വിരഹകാമുകൻ. ഇതാരാ? ഈ അക്കൗണ്ട് നീ നിന്റെ എഫ് ബിയിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയേ, കിട്ടുന്നുണ്ടോന്ന്. ഹസി തൻ്റെ മൊബൈൽ ഫേസ്ബുക്ക് തുറന്ന് വിരഹകാമുകനെന്ന് സെർച്ച് ചെയ്തു. പക്ഷേ ആ അക്കൗണ്ട് മാത്രം കാണുന്നില്ല. അതെന്താടി എൻ്റെ എഫ് ബിയിലെ അക്കൗണ്ട് കാണിക്കാത്തേ? എടി മണ്ടൂസേ, നിന്നെ ഈ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. നിന്നെ മാത്രമല്ല, നിങ്ങളുടെ കുടുംബക്കാരെ മൊത്തം. പിന്നെ നിന്റെ അടുത്ത സുഹൃത്തുക്കളായ ഞാനടക്കം ആറുപേരെയും. അല്ല, നിനക്കിതൊക്കെ എങ്ങനെ അറിയാം? ആരീ വിരഹകാമുകൻ? ഞാൻ അസറിയാതെ ഒരു ഫേക്ക് അക്കൗണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. കഥകൾ വായിക്കുന്നതിൻ്റെ വീക്ക്നെസ് ആണെന്ന് നിനക്കറിയില്ലേ? രാത്രി പച്ചലൈറ്റ് കണ്ട അപ്പ് വരും എഫ് ബി ആങ്ങളമാർ, നീ ഷിഹാബിൻ്റെ ഭാര്യയല്ലേ, എന്താ മോളൂസ് ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് എന്നെ രാത്രിയിൽ ഓൺലൈൻ കണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇക്കാക്ക് അയച്ചു കൊടുക്കും. പിന്നെ മൂപ്പര് വിളിച്ച് വഴക്കായി ബഹളായി. അപ്പോഴാ എൻ്റെ ഒരു ചങ്ക് എനിക്ക് ഫേക്ക് അക്കൗണ്ട് സജസ്റ്റ് ചെയ്ത്. അപ്പോൾ തന്നെ ഞാനൊരു ഫേക്ക് അക്കൗണ്ട് അങ്ങ് എടുത്തു. അതാകുമ്പോൾ ഞാൻ ആരാണെന്ന് ആർക്കും അറിയില്ലല്ലോ. ഇപ്പം ഇക്കാൻ്റെ അടുത്ത് എഫ് ബി ആങ്ങളമാരുടെ മുന്നിലൊക്കെ എനിക്ക് നല്ല പേരാ. ഇത് പറയാനാണോ നീ എന്നെ ഇങ്ങോട്ട് വിളിച്ച്? അല്ലടി, അങ്ങനെ എഫ് ബിയിൽ കഥകൾ വായിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീരകാമുകൻ എന്ന അക്കൗണ്ടിൽ വരുന്ന കഥകൾ ശ്രദ്ധയിൽപ്പെട്ടത്. അടിപൊളി എഴുത്താ. ഞാൻ വായിച്ച കഥകൾക്കും ലൈക്കും കമൻറ്റ് ഇട്ടു. അപ്പോൾ അതാ വരുന്നു ഫ്രണ്ട് റിക്വസ്റ്റ്. ഞാൻ ആക്സെപ്റ്റ് ചെയ്തു. അയാളുടെ ഫ്രണ്ട് ലിസ്റ്റിൽ മുഴുവൻ പെണ്ണുങ്ങളാ, ഒരൊറ്റ ആണുങ്ങളില്ല. ഫ്രണ്ടായ ഉടനെ തന്നെ ഇങ്ങോട്ട് മെസ്സേജ് വന്നു, ഗുഡ് മോർണിംഗ്, ഫുഡ് കഴിച്ചോന്നൊക്കെയുള്ള സ്ഥിരം ക്ലീശ ചോദ്യങ്ങൾ. ആള് നല്ലൊരു കോഴിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ജസ്റ്റ് മറുപടി എടുത്തു. അപ്പോൾ അയാൾ എനിക്കൊരു വോയിസ് അയച്ചു. ആ വോയിസ് കേട്ടപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു സംശയം തോന്നി, ഇത് നമ്മുടെ ഹസിയുടെ ഭർത്താവല്ലേ എന്ന്.
അത് കേട്ടത് ആസി അവളുടെ നേരെ ഉറഞ്ഞുള്ളി. നീയൊന്ന് പോയേ, എൻ്റെ ഇക്ക അങ്ങനെയൊന്നും ചെയ്യില്ല. നിനക്ക് ആള് മാറിയതാവും. ഒരിക്കലും എഫ് ബിയിൽ കഥകളൊക്കെ എഴുതി കുറച്ച് കോഴിത്തിരക്ക് കാണിച്ചെന്ന് കരുതി എപ്പോഴും എൻ്റെ ഇക്കാനെ എനിക്ക് സംശയിച്ചിറങ്ങാനൊന്നും പറ്റില്ല. എൻ്റെ തലയിൽ തൊട്ടാ ഇക്ക സത്യം ചെയ്ത് ഇനി പഴയ പോലെ ഒന്നും ആവില്ലെന്ന്. എൻ്റെ ആസി, ഞാൻ വെറുതെ ഊഹം പറയില്ല. എനിക്ക് സംശയം തോന്നിയപ്പോൾ ഞാൻ ആളോട് നല്ല കമ്പനിയോട് സംസാരിച്ചിരുന്നു. ആളുടെ ഫോട്ടോ ചോദിച്ചു. ദാ ഇതാ പിക്ക് നോക്ക്. ഷംന തൻ്റെ ഫോൺ ആസിക്ക് നേരെ തിരിച്ചു. ഷർട്ടൊന്നും ഇടാതെ നെഞ്ചിലെ രോമം കാണിച്ച് ക്യൂട്ട്നെസ് വാരി വിതറി തൻ്റെ ഇക്ക അയച്ചു കൊടുത്ത ഫോട്ടോ കണ്ടപ്പോൾ ഹസി കുറച്ച് സമയമൊന്നും മിണ്ടിയില്ല. തൻ്റെ ഭർത്താവിൻ്റെ കോഴിക്കഥകൾ അറിഞ്ഞപ്പോൾ ഹസിയുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും വന്നില്ല. വളരെ ശാന്തയായി ഹസി ഷംനയെ നോക്കി. സ്വന്തം ഭർത്താവ് കല്യാണത്തിന് ശേഷം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അറിയുമ്പോൾ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ഭാര്യമാരും പൊട്ടിത്തെറിക്കും. പക്ഷെ ഞാൻ ആ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനത്തിൽപ്പെട്ട ഭാര്യയല്ല, ഞാൻ ആ മിച്ചം വരുന്ന ഒരു ശതമാനത്തിൽപ്പെട്ടവളാ. ഒന്ന് നിർത്തിയിട്ട് ഹസി ഷംനയെ നോക്കി. വേണമെങ്കിൽ നീ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് എനിക്ക് ഭർത്താവിനെ ഉപേക്ഷിച്ച് മക്കളെയും കൂടി വീട്ടിൽ പോകാം. പക്ഷെ ഞാനങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കല്യാണത്തിന് ശേഷം ഞാനൊരാളുടെ മുഖത്ത് പോലും നോക്കാത്ത, മനസ്സുകൊണ്ട് പോലും ആഗ്രഹിക്കാത്തൊരു പെണ്ണായിരിക്കണം. ഷംന ഹസിയെ പുച്ഛത്തോടെ നോക്കി. നിന്നെ പോലുള്ള അടിമ ഭാര്യമാരാ ഇവനെ പോലുള്ള കോഴികളുടെ തീറ്റ. ഹസി പുഞ്ചിരിച്ചു. അതെ, അടിമ ഭാര്യയാണ്. ഷംന, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഈ കാലത്ത് കല്യാണം കഴിഞ്ഞവർ അത് ആണായാലും പെണ്ണായാലും മനസ്സുകൊണ്ട് പോലും ഒരാളെ പ്രണയിച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പറയാൻ പറ്റുമോ? എടി പോത്തെ, അതിനിത് പ്രണയമല്ലല്ലോ. കാണുന്ന പെണ്ണുങ്ങളെ കൊലിപ്പിച്ച് നടക്കല്ലേ, വെറും കോഴി. എൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനോട് കോഴിത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ മാത്രം തെറ്റാ. എൻ്റെ തെറ്റ് തിരുത്തി ഞാൻ ഇക്കയോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കും. ഇത്രയും പറഞ്ഞ ഹസി മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം നടന്നിട്ടൊന്ന് നിന്നു. എന്നിട്ട് ഷംനയെ നോക്കി. മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുന്നതിനിടയിൽ ആദ്യം സ്വയം ആത്മപരിശോധന നടത്ത്. നിന്റെ ഫേക്ക് അക്കൗണ്ട് ഭർത്താവ് കാണണ്ട, അതിൽ നീ ചാറ്റിയാരും ഭർത്താവിലേക്ക് എത്താതെ നോക്ക്. ഹസി നടന്നു നീങ്ങി. തനിക്ക് എന്തിൻ്റെ കേടായിരുന്നെന്ന് പിറുപിറുത്ത് ഷംന തിരിച്ച് വീട്ടിൽ പോയി. അന്ന് രാത്രി ഒമ്പത് മണി. ഷംന തൻ്റെ എഫ് ബിയിൽ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ വിരഹകാമുകിലെ ഒരു പോസ്റ്റ് വന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. അവള് തുറന്നു നോക്കി. ഹസിയുടെ ഭർത്താവ് കിലുക്ക സിനിമയിൽ ജഗതി ഹോസ്പിറ്റലിൽ കിടക്കുന്ന പോലെ ശരീരം മുഴുവൻ പ്ലാസ്റ്റർ ഇട്ട് കിടക്കുന്ന ഒരു പിക്ക് ഇട്ടിരിക്കുന്നു. താഴെ ഒരു കുറിപ്പ്. ഗൈസ്, ഇനി ഈ അക്കൗണ്ട് ഉണ്ടായിരിക്കുന്നതല്ല, ഡീആക്ടിവേറ്റ് ചെയ്യാണ്. എൻ്റെ ഭർത്താവ് ഒന്ന് തെന്നി വീണു. ഡോക്ടർ രണ്ടു മാസം റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. വിരഹകാമുകനെ സന്തോഷത്തോടെ ഇനി ഞാൻ നോക്കിക്കോളാം എന്ന് സ്നേഹത്തോടെ ഈ കാട്ടുകോഴിയുടെ ഭാര്യ. അതെ, ചില ഭാര്യമാരങ്ങനെയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ സ്വന്തം ഭർത്താവിന് വിട്ടുകൊടുക്കില്ല. പക്ഷേ താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭർത്താവ് ചതിച്ചു എന്നറിഞ്ഞാൽ കയ്യിൽ കിട്ടിയത് എടുത്ത് അടിച്ച് കൈയും കാലും ഒടിച്ച് ഈ പരുവമാക്കി കിടത്തും. എന്നിട്ട് സ്നേഹത്തോടെ പരിചരിക്കും. രചന സിനാസ് അലി.